ബീഫും കൂർക്കയും കൂടി കറി വയ്ക്കാനായിട്ട് ഞാൻ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു സവാളയും 2-3 പച്ചമുളകും ഇഞ്ചിയും കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി ഒരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കറിലിട്ട് ഒരു 9 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബീഫ് വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചെടുത്തേക്കുന്നത്. പിന്നീട് ബീഫ് വെന്ത് വന്ന വെള്ളത്തിലേക്ക് കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 വിസിൽ കേട്ടപ്പോഴേക്കും കൂർക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വാടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞപ്പോൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ ഇളക്കിയെടുക്കുന്നുണ്ട്. എല്ലാവരും ചേർത്ത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായി ഒന്ന് തിളച്ച് വന്നതിന് കഴിയുമ്പോൾ കൂർക്ക നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ബീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് അരപ്പൊക്കെ കൂർക്കയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് ബീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.